ഒരുത്തൻ വന്ന് ഹൃദയം പറിച്ചെടുത്തുകൊണ്ട് പോകുന്ന വേദന കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ഇതുവരെ കാര്യമായിട്ട് അറിഞ്ഞിട്ടില്ല. ഇനി ഒരുപക്ഷെ അറിഞ്ഞേക്കും. കാരണം കഴിഞ്ഞ കുറേ വർഷമായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരുടെ ഹൃദയവും ആത്മാവും എല്ലാം അഡ്രിയാൻ ലൂണ എന്ന മനുഷ്യനാണ്. കളിക്കളത്തിൽ തന്റെ ചോര നീരാക്കി തന്റെ അവസാനത്തെ തുള്ളി ഊർജ്ജഗണികയും വിയർപ്പാക്കി മൈതാനത്തിലേക്ക് ഉറ്റിച്ചു വീഴുന്ന അഡ്രിയാൻ ലൂണ എന്ന ആ പോരാളി അടുത്ത സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഉണ്ടായിരിക്കുമോ എന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമാണ്. എല്ലായ്പ്പോഴും ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം തുടരും എന്ന് ആവർത്തിച്ചുറപ്പിച്ച് പറയുന്ന അഡ്രിയാൻ ലൂണ പക്ഷേ അവസാനം ചോദിച്ച സമയത്ത് പറഞ്ഞത് മറ്റു ചില ഘടകങ്ങളെ കൂടി അടിസ്ഥാനമാക്കിയായിരിക്കും ഞാനിവിടെ തുടരണമോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ ഒരു അന്തിമാന തീരുമാനം അന്ത്യ തീ അന്തിമ തീരുമാനം വരുന്നത് എന്ന് ലൂണ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഹൃദയം പറിച്ചെടുക്കുന്നതിൽ എല്ലായ്പ്പോഴും ഭ്രാന്തമായ ആനന്ദം കണ്ടെത്തുന്ന കൊൽക്കത്ത ഫ്രാഞ്ചൈസി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് അഡ്രിയാൻ ലൂണയെ തൂക്കിയേക്കും എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളും പുറത്തേക്ക് വരുന്നു. കാരണം അവർ സ്കോട്ടിഷ് മിഡ്ഫീൽഡറായിട്ടുള്ള ഗ്രീക്ക് സ്റ്റുവർട്ടിനെ തങ്ങളുടെ ടീമിൽ നിന്നും റിലീസ് ചെയ്യുകയാണ്. ഗ്രീക്ക് സ്റ്റുവർട്ട് പോകുമ്പോൾ ആ സ്ഥാനത്തേക്ക് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ നിന്ന് തന്നെ മികച്ച ഒരു മിഡ്ഫീൽഡർ വരും എന്നാണ് അറിയുന്നത്. അവരുടെ കഴുകൻ കണ്ണുകളും വലകളും അഡ്രിയാൻ ലൂണ എന്ന താരത്തിന് മേൽ വിരിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മോഹൻ ബഗാന്റെ ആ ഒരു കരവലയത്തിൽ ലൂണയും പെട്ടിട്ടുണ്ട്. ഇനി ലൂണ മോഹൻ ബഗാനിലേക്ക് പോകുമോ ഇല്ലയോ എന്നുള്ളതാണ് ചോദ്യചിഹ്നം. നേരത്തെയും മോഹൻ ബഗാൻ ലൂണയെ താല്പര്യം പ്രകടിപ്പിച്ച് സ്വന്തമാക്കാൻ ശ്രമിച്ചിരുന്നു. അന്ന് ലൂണ ഓഫർ നിരാകരിച്ച് ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം തുടരുകയായിരുന്നു. ഇനിയും ഈ നെറുകെട്ട മാനേജ്മെന്റിന്റെ കീഴിൽ തുടരണമോ എന്ന് ലൂണ തീരുമാനിക്കും. ഒരുപക്ഷെ ലൂണ മോഹൻ ബഗാന്റെ ആ ജേഴ്സിയിൽ നമുക്കെതിരെ കളിച്ചാലും ഇനി അധികം നിങ്ങൾ അത്ഭുതപ്പെടരുത്.